പ്രിയപ്പെട്ട ബസിലിക്ക കുടുംബാംഗങ്ങളെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ജിമ്മി പുത്തിരിക്കൻ. നമ്മൾ കഴിഞ്ഞ 10-ാം തീയതി മുതൽ നമ്മുടെ മാതൃ ദേവാലയത്തിൽ സഭയോടൊപ്പം മാർപ്പാപ്പയോടൊപ്പം ദൈവഹിതത്തിനോടൊപ്പമായിട്ട് ഒരു ചലഞ്ചായിട്ട് സഭ നിഷ്കർഷിക്കുന്ന കുർബാനയ്ക്ക് വേണ്ടിയിട്ടുള്ള ത്യാഗ യജ്ഞത്തിലാണ്. ഇത് ബസിലിക്ക ഇടവക്കാരോടൊപ്പം എറണാകുളം അങ്കമാലി രൂപതയിലെ വിവിധ ഇടവകളിൽ നിന്ന് വരുന്ന സഹോദരങ്ങൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ സഭാ പഠിപ്പിക്കലിലോ ബൈബിളിനോ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൽപ്പനകൾക്കോ വിരുദ്ധമായിട്ട് ഒരു കാര്യവും ഇവിടെ ചെയ്യുന്നില്ല. സത്യസന്ധമായ സഭയുടെ കർത്താവിൻ്റെ ഗാത്രമായ സഭയുടെ ഭാഗം ആയി നിൽക്കുവാനായിട്ട് സഭ നിഷ്കർഷിക്കുന്ന ഒരു കുർബാനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു യജ്ഞമാണ് നമ്മളവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പൂർണ്ണ വിജയം കർത്താവിന് തന്നെയാണ്. ആ വിജയത്തിൽ പങ്കാളികളാകുവാനായിട്ടാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ 10-ാം തീയതി ആരംഭിച്ചെങ്കിലും എനിക്ക് ഇതിനായിട്ട് യോജിക്ക് പോകാനായിട്ട് ചില സാങ്കേതിക ജോലി സംബന്ധമായിട്ടും മറ്റുള്ള തടസ്സങ്ങളുണ്ടായിരുന്നുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ആരംഭം മുതൽ ഉണ്ടാകാൻ സാധിക്കാഞ്ഞത്. ഇപ്പോൾ ഇന്നു മുതൽ എൻ്റെ മുഴുനീള സഹകരണം ഈ പരിപാടിയോടുകൂടി ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും രാത്രി ഈ സമരത്തിൻ്റെ ഒരു ഗാർഡിയനായിട്ടും സംരക്ഷകനായിട്ടും ഈ പരിപാടിയുടെ ഒപ്പം ഞാനുണ്ട്. ഇന്ന് ഈ ലൈവ് ഞാൻ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം, നിങ്ങളെല്ലാവരും നാളെ 8:30 മണിക്ക് ഒരു കുർബാനയ്ക്ക് വരുന്നുണ്ട്. ആ കുർബാനയ്ക്ക് ശേഷം എല്ലാവരും തന്നെ നമ്മുടെ ഈ ദേവാലയത്തിൽ വന്ന് സമയം നീക്കിവെച്ച് ഈ യജ്ഞത്തോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് സഹകരിക്കുന്നുണ്ട്. സഭ, നമ്മുടെ അതിരൂപതയിലെ സഹോദരങ്ങളെല്ലാവരും ഇതിനുവേണ്ടി സഹകരിക്കുന്നുണ്ട്. ആയതിനാൽ നാളെ നമ്മുടെ കോൺവെൻറ്റിലെ കുർബാന കഴിഞ്ഞിട്ട് എല്ലാ സഹോദരി സഹോദരന്മാരും കുടുംബത്തോടു കൂടി ഈ പ്രയത്നത്തിന് സപ്പോർട്ടായിട്ട് നാളെ ഇവിടെ എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ സഹന സമരത്തിൽ പങ്കുകൊള്ളാനായിട്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും പ്രാർത്ഥന അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് നേരുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഞാൻ ജിമ്മി പൂത്തിരിക്കൻ.